പോർട്ടുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉന്നയിക്കപ്പെട്ട ചില പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങളിൽ ബഹുമാനായ മഞ്ഞളാംകുഴി അലി സൂചിപ്പിച്ചത് ഈ രംഗത്ത് ഒരു പ്രധാനപ്പെട്ട വിഷയം അദ്ദേഹം അവിടെ പോരായ്മയുണ്ടെന്ന് പറഞ്ഞത് ഫയർ എഞ്ചിൻ്റെ പ്രശ്നങ്ങളാണ്. അവിടെ പ്രവർത്തിക്കുന്നത് ഒരു ഫയർ എഞ്ചിനെ ആസ്പദമാക്കിയല്ല. എൻ എഫ് പി എ എന്ന് വെച്ചാൽ Fire Safety Infrastructure National Fire Protection Association, അതിൻ്റെ നിയന്ത്രണത്തിലാണ് യഥാർത്ഥത്തിൽ എൻ എസ് പി സി ഈ പോർട്ടുമായി ബന്ധപ്പെട്ട ഫയർ സിസ്റ്റത്തെ സംബന്ധിച്ച് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക. അതുകൊണ്ട് ഈ പോരായ്മ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് കുറവല്ല എന്ന കാര്യം എടുത്തു സൂചിപ്പിക്കട്ടെ. മറ്റൊന്ന്, വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് ഇവിടെ വിവാദങ്ങൾ ഉയർന്നു വരുമ്പോൾ വീണ്ടും വീണ്ടും ബഹുമാനായ വിഷ്ണുനാഥ് വീണ്ടും ആവർത്തിച്ചുറപ്പിച്ച് പറഞ്ഞു, അതെടുക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ പേരാണ് നിഴലിച്ചു വരിക. കൃത്യമായി ആ പ്രദേശത്തുനിന്ന് പോയാൽ, ഇല്ലെങ്കിൽ സംസാരിക്കുന്ന ചിത്രങ്ങൾ ഞാൻ തരാം. രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് മാസം പത്താം തീയതി അഞ്ച് മണിക്ക് ബഹുമാനായ മുൻ മുഖ്യമന്ത്രി അഭിവന്ദ്യനായ വി എസ് അച്യുതാനന്ദനാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ട് ഔപചാരികമായി ആദ്യം ഉദ്ഘാടനം ചെയ്തത്. അതിൽ അധ്യക്ഷത വഹിച്ചത് അന്നത്തെ തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്ന സഹ വിജയകുമാറാണ്. ആ യോഗത്തിൽ പങ്കെടുത്ത ആളാണ് നമ്മുടെ വിൻസെൻ്റ് ഉൾപ്പെടെയുള്ള ആളുകൾ. അതുപോലെ ബഹുമാനപ്പെട്ട അന്നത്തെ പ്രതിപക്ഷ നേതാവിനെയും ക്ഷണിച്ചിരുന്നു. അതിൻ്റെ ചിത്രം ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആദ്യം ആരാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ട് ഉദ്ഘാടനം ചെയ്തത്? ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനാണ്. അതിനു മുമ്പ് തന്നെ ബഹുമാനായ ഇ കെ നായനാരുടെ കാലഘട്ടത്തിൽ തന്നെ ഒരു ആശയം വന്ന് പഠനത്തിന് വേണ്ടി ഒരു കമ്മീഷൻ നിയോഗിച്ചു. ആ കമ്മീഷൻ കൊണ്ടുവന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ഈ തുറമുഖവുമായി ബന്ധപ്പെട്ട് ശ്രീ വിജയകുമാർ തുറമുഖമന്ത്രിയായിരിക്കുമ്പോൾ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വി എസ് ആയിരിക്കുമ്പോൾ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തി. അവസാനം പോർട്ടിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം, കമ്പനി ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ടെൻഡർ ചെയ്തു. ആ ടെൻഡർ നടപടിക്രമത്തിൽ യഥാർത്ഥത്തിൽ ആന്ധ്രാപ്രദേശിലൊരു കം ഒരു കമ്പനി അതെടുത്തപ്പോൾ അവരുടെ സാങ്കേതിക ഉപദേശം എല്ലാം ചൈനീസ് കമ്പനിയാണ് എന്ന് പറഞ്ഞിട്ടാണ് ബഹുമാനപ്പെട്ട അന്നത്തെ കേന്ദ്ര പ്രതിരോധ മന്ത്രി ആന്റണി അതിനനുമതി നിഷേധിച്ചത്. അപ്പോൾ യഥാർത്ഥത്തിൽ വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ട് ആരാണ് ആദ്യം തുടങ്ങിയത്? ഇപ്പോൾ ഇവിടെ ഒരു തറക്കല്ലിട്ടു എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും തർക്കമേ അല്ലേ. എഗ്രിമെൻ്റ് ഉണ്ടാക്കി. ആ എഗ്രിമെൻറ്റിൽ ഞങ്ങൾ സമരം ചെയ്തത് ആ എഗ്രിമെൻറ്റിൻ്റെ ഉള്ളടക്കത്തോടാണ്. കേരളത്തിന് സംഭവിക്കാവുന്ന നഷ്ടങ്ങൾ എത്ര വലുതാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ എഗ്രിമെൻറ്റിലെ പെശകുകളാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചത്. എഗ്രിമെൻറ്റിനെ ആയിരുന്നില്ല. എഗ്രിമെൻറ്റിനെയാണ് എതിർത്തിരുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ പിന്നീട് അത് ഏറ്റെടുത്ത് നടപ്പാക്കാൻ മുന്നോട്ട് വരൂ. യഥാർത്ഥത്തിൽ ഇന്ന് വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമായിരിക്കുന്നുവെങ്കിൽ ആ വിഴിഞ്ഞം പോർട്ടിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പ്രായോഗിക രൂപങ്ങൾ ഉയർത്തി പോർട്ട് പോർട്ടാക്കി മാറ്റിയത് ഇന്നത്തെ പിണറായി ഗവൺമെൻറ്റാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട.